നമസ്കാരം. വയലിൽ ഉപേക്ഷിച്ചു പോയ നവജാത ശിശുവിന് രാത്രി മുഴുവൻ കാവലിരുന്നത് ഒരു നായയും കുഞ്ഞുങ്ങളും. പിറ്റേ ദിവസം പുലർച്ചെ നാട്ടുകാർ എത്തുന്നത് വരെ കുഞ്ഞിനൊപ്പം നായ അതിന്റെ കുടുംബത്തോടൊപ്പം ഇരുന്നത് ഏറെ കൗതുകത്തോടെയാണ് പുറം ലോകം അറിഞ്ഞത്. പൊക്കിൾ കൊടി പോലും മുറിക്കാതെയാണ് ആരോ കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോയത്. കുഞ്ഞിന്റെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ടാണ് പ്രദേശവാസികൾ രാവിലെ സ്ഥലത്ത് എത്തുന്നത്. കുഞ്ഞിന് ചുറ്റും നായ കുഞ്ഞുങ്ങളെ കണ്ട് നാട്ടുകാർ പേടിച്ചെങ്കിലും ഒരു പോറൽ പോലും അവ കുഞ്ഞിനെ ഏൽപ്പിച്ചിരുന്നില്ല. I P S ഉദ്യോഗസ്ഥൻ ദീപാൻഷു കബ്ര ചിത്രങ്ങൾ ട്വിറ്ററിൽ ഷെയർ ചെയ്തതോടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെല്ലാം ഈ വാർത്തകൾ നിറഞ്ഞു. മൃഗസ്നേഹിയായ ജീവ ആശ്രയും കുഞ്ഞിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചു. മനുഷ്യനേക്കാൾ ദശലക്ഷക്കണക്കിന് മടങ്ങ് നല്ലത്. ഛത്തീസ്ഗഡിലെ മുങ്കേലിയിൽ നടന്ന സംഭവം വിശ്വസിക്കാൻ പ്രയാസമാണ്. മാതാപിതാക്കൾ നവജാത ശിശുവിനെ ഉപേക്ഷിച്ചു. സമീപത്തൊരു നായയുടെ രൂപത്തിൽ മറ്റൊരു അമ്മ ഉണ്ടായിരുന്നു. ഗ്രാമവാസികൾ രാവിലെ പെൺകുഞ്ഞിനെ കണ്ടെത്തിയപ്പോൾ അവളുടെ മേൽ ഒരു പോറൽ പോലും ഉണ്ടായിരുന്നില്ല. മനുഷ്യത്വവും ക്രൂരതയും തമ്മിലുള്ള വ്യത്യാസം അവർ മനസ്സിലാക്കുന്നുണ്ടോ? ഇങ്ങനെയായിരുന്നു കുറിപ്പ്. പോലീസ് സംഘം എത്തിയാണ് കുഞ്ഞിനെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചത്. പൊക്കിൾക്കൊടി മുറിച്ച ശേഷം കുഞ്ഞിന് ആകാൻഷ എന്ന പേരും നൽകി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.